ഹലോ നാട്ടുകാരെ, ഒരു വെയിലത്ത് നമ്മളെ പണിക്കാർ ഈ പരത്തിന് മെയിൻ സ്ലാബ് അപ്സറിൻ്റെ മേലെ മെയിൻ സ്ലാബ് പരത്താണ്. 7 ചാക്കിന് കുഴച്ചിട്ടിരിക്കണ. അതും ചുട്ടാറ് വെയിലത്ത്. എന്തോ ഒരു വെയിലാന്നറിയോ പൊന്നേ. ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് വെച്ചിട്ട് അതൊക്കൊരു മൂടാണ്ട് പൊട്ടിച്ചാണ്ട് പറന്നാലേ അതിന് പൊരിഞ്ഞിങ്ങോട്ട് വരും. അത്രയും ചൂടാണ്. ആ ചൂടിലാണ് നമ്മളെ ചെക്കൻ ഇഞ്ചിഞ്ചായി പോരുന്നത്. ഈ നമ്മളെ ചെക്കൻ നിയാസ് എത്ര നേരമായി അറിയാം, ഫുള്ള് പലകെട്ട് പ്ലേറ്റെല്ലാം അവൻ്റെ പണിയാണ്. നമ്മളിതിങ്ങനെ പട്ടിട്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ പോന്നാൽ മതി, ബാക്കിയൊക്കെ അവൻ്റെ പണിയാണ്. ഓനക്കാണ് നല്ല റിസ്ക്. നിങ്ങൾ കണ്ടില്ലത് എന്തൊരു ചൂടാച്ചിട്ടാണേ, വല്ലാത്ത ചൂട്. ഈ ചൂടും സഹിച്ചിട്ടേ നമ്മൾ പണിയെടുക്കണേ. എല്ലതും നിങ്ങൾക്ക് അറിയണ്ട എന്തൊരു ചൂടാച്ചിട്ടാണ്. ഈ ചൂടും സഹിച്ചിട്ട് നമ്മൾ ഈ പണിയെടുക്കുമ്പോഴേ നമ്മളെ കഷ്ടപ്പാട് കണ്ടില്ലെന്ന് നിങ്ങൾ നടിക്കരുത്. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മളെ ബായിയാണ്, ബായി സിസറും വലിച്ച് ഭയങ്കര ചൂടാന്ന് പറഞ്ഞിട്ട് കാര്യം. ഓന് എത്ര ചൂടാണെങ്കിലും ഒരു ബീഡിയും വലിച്ച് കത്തിച്ചാണ്ട് ഓൻ അങ്ങനെയാണ് പണിയെടുക്കും. സിമെൻറ്റ് പൊടി കുറച്ച് വേണോടാ. നിങ്ങളത് കണ്ടില്ലത്, ഇത് കണ്ട് നോക്കി. ഈ കണ്ട ഏരിയൊക്കെ പരത്തി കഴിഞ്ഞ് മൊത്തം 8 ചാക്കായി. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവിടെയും പാടി കണ്ട് ഫിനിഷ് ചെയ്യാണ്. നിയാസാ ആ ആ കുത്തുബിതാ നമ്മളെ ചെക്കനാണ്, സിംഗാണ്, പുലി, കൗണ്ടർ അണ്ണൻ, കൗണ്ടർ അണ്ണൻ. ഇത് പിന്നെ നമ്മളെ നിയാസിനെ പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അവൻ പിന്നെ താഴത്ത് കുറച്ചും പാടി കോൺക്രീറ്റ് ചെയ്യാണ്ട് ബാത്റൂമിൽ. അപ്പോൾ അതും പാടെ ഒന്ന് ചെയ്തിട്ട് ഇന്നത്തെ പണി ഫിനിഷ് ചെയ്യും. ലാസ്റ്റ് നമ്മളെ കരാറിലെ ലാസ്റ്റ് പണിയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണും ചെയ്യുക, ആ കൂടെ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്കും ഷെയറൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും കേട്ടാ. നമ്മളെ അടുത്ത വീഡിയോസ് അടുത്ത സൈറ്റിലാണ്. ഈ സൈറ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നോമ്പാണ് വരുന്നത്. നോമ്പിന് ഈ ഒട്ടൻജാതി വെയിലത്ത് എങ്ങനെ പണിയെടുക്കലെന്നാവും. എന്നാലും വേണ്ടിയില്ല പണിയെടുക്കും. കണ്ടില്ല നമ്മളെ കഷ്ടപ്പാട്. ഇതിപ്പോൾ ആരോട് പറയാനാ?